ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് മുത്തുമണികളെ, സുഖങ്ങളല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? ഒരു സ്റ്റോറി, ഒറിജിനൽ സ്റ്റോറിയാണ് കേട്ടോ. അപ്പം അത് നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നി. ഇവിടെ അടുത്ത് കുറച്ചപ്പുറത്തായിട്ട് ഒരു അമ്മ മരണപ്പെട്ടു. അവരെ 3 പെൺകുട്ടികളാണ്, ഒരു ആൺകുട്ടി. ആ ആൺകുട്ടീനെ പൊന്നുപോലെ നോക്കിയിരുന്നു, ഒരു ആൺകുട്ടിയല്ലേ എന്ന് വിചാരിച്ചിട്ട്. കൊള്ളി വെക്കാനുള്ളതും അരിമ്പൂവും ഇടാനുള്ളതൊക്കെ ആൺകുട്ടിയാണല്ലോ പൊതുവെ അങ്ങനെയാണ്. നമ്മളെ മുസ്ലിമുകളാണെങ്കിൽ പറയും, ഒരു കുട്ടി ആൺകുട്ടി ഉണ്ടെങ്കിൽ എന്റെ മയ്യത്ത് കട്ടിൽ പിടിക്കാൻ എന്റെ മോന് ഉണ്ടാവുമല്ലോ എന്ന് പറയും. അപ്പം ആൺകുട്ടികളോട് പൊതുവെ ഉമ്മമാർക്കും അമ്മമാർക്കും ഒക്കെ പ്രത്യേക സ്നേഹമാണ്. അപ്പം ഇത് അച്ഛൻ ചെറുപ്പത്തിലെ മരണപ്പെട്ടു. പിന്നെ ചെറിയൊരു കൂര ഉണ്ട്. പക്ഷെ പോറ്റാൻ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് പെൺകുട്ടികളെ കെട്ടിക്കാനൊക്കെ. അപ്പം പെൺകുട്ടികൾ കുറച്ചെന്നെ പഠിച്ചു കഴിഞ്ഞാൽ അവരെ കൊണ്ടിട്ട് ഏതെങ്കിലും പണക്കാരെ വീട്ടിൽ നിർത്തും. ഒരു അവിടുത്തെ ഒരു പണക്കാരെ വീടുണ്ട്, അവിടെ തന്നെയാണ് 3 പെൺകുട്ടികളും ജോലിക്ക് നിന്നിരിക്കുന്നത്. അവർ തന്നെയാണ് കല്യാണം കഴിക്കാനൊക്കെ ഒരുപാട് സഹായിച്ച് കൊടുത്തിട്ടുള്ളത് ഈ മൂന്നെണ്ണത്തിന്. പിന്നെ ഈ മകന് കല്യാണം കഴിച്ചും ചെയ്തിരിക്കണം. ഈ അമ്മയുടെ 2 കിഡ്നിയും പോയിക്കുന്നു. അത് എത്ര കാലമായിട്ട് രോഗിയായിട്ട് നിൽക്കുകയാണ്. അതിനെ ചികിത്സിക്കാനൊന്നും ഇതാക്കാനൊന്നും ആരുമില്ല. പിന്നെ മാത്രമല്ല ഈ പയ്യൻ മകന് വളരെ ദ്രോഹിക്കും, വെള്ളം കുടിച്ച് വന്നിട്ട് ഭാര്യനെ നല്ല ദ്രോഹിക്കും. അത് കാരണം ഭാര്യ അടുത്ത് തന്നെ വേറെ മാറിയിട്ട് ക്വാർട്ടേഴ്സിൽ താമസിക്കുകയാണ്. അത് അധ്വാനിച്ചിട്ട് അതിന്റെതായ സ്വയം പിന്നെ ജീവിതം ജീവിക്കുകയാണ്. അപ്പം ഇയാളായിട്ടൊരു ബന്ധമൊന്നുമില്ല. അമ്മയ്ക്കാണെങ്കിൽ പിന്നെ ഇങ്ങനെ അസുഖങ്ങൾ വരുമ്പോൾ ഇങ്ങനെ നോക്കാൻ ആളില്ലാത്ത കാരണം അമ്മനെ അടുത്ത് കെട്ടിച്ചിട്ടുള്ള മകള് കൊണ്ടുപോയിട്ട്, ആ മകളും ക്വാർട്ടേഴ്സിലാണ്. അപ്പോൾ ആ പെണ്ണും പണിക്ക് പോകുന്നതാണ്, അയാളും പണിക്ക് പോകുന്നതാണ്. ആ പെണ്ണും അടുത്ത വീട്ടിലൊക്കെ പണിക്ക് പോയിട്ടാണ് പിന്നെ ജീവിതം പോകുന്നത്, വാടകയ്ക്കൊക്കെ ആയിട്ട്. അയാളും കൂലിപ്പണിക്ക് പോകുന്നതാണ്. അങ്ങനെ അമ്മനെ കൊണ്ടിട്ട് ഇവർ നോക്കുന്നതാണ്. അങ്ങനെ അമ്മേനെ ചികിത്സയൊക്കെ ഇവർ തന്നെയാണ് നോക്കുന്നത്, ചെയ്യുന്നത്. അങ്ങനെ ഇപ്പം അടുത്ത് തീരെ സുഖമില്ലാത്ത സമയത്ത് 2 പ്രാവശ്യം യാത്ര കൊണ്ടുപോയിട്ട് നല്ല രീതിയിൽ അഡ്മിറ്റൊക്കെ എടുത്തിട്ട് നോക്കുന്നു. അപ്പോൾ ലാസ്റ്റ് കൊണ്ടുപോയതും അവർ പിന്നെ വലിയ ഹോസ്പിറ്റലാണ്, പെരിന്തൽമണ്ണ. രാവിലെ ആൾ മരണപ്പെട്ടിട്ടുണ്ട്, ഈ അമ്മ മരണപ്പെട്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ 1.5 ലക്ഷത്തിൻ്റെ പുറത്ത് അവിടെ കെട്ടിവെക്കണം, പൈസ കൊടുക്കണം, എന്നാലേ ശവം പുറത്ത് കൊടുക്കുള്ളൂ. അപ്പോൾ അതിന് ക്യാഷ് ഇല്ലാഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വിഷയമായി. അങ്ങനെ പാർട്ടിക്കാരിടപെട്ടിട്ട് 50,000 രൂപ അവർ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുത്തു ഹോസ്പിറ്റലുകാർ. അവരുടെ ഫീസും അതൊക്കെ മറ്റുള്ളതൊക്കെ, പിന്നെ മരുന്ന് മറ്റുള്ള ചിലവുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവുമല്ലോ, അപ്പം ഒരു പരിധി ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് അങ്ങനെ ചെയ്തു. ബാക്കിയുള്ള ക്യാഷിന് വേണ്ടിയിട്ട് അന്ന് മരണപ്പെട്ട് ആ സമയത്ത് ശവം അവിടെ വെച്ചിട്ട് ഇവർ ഈ നാട് മൊത്തം പല ദിക്കിലും ഓടുകയാണ്. പല ഗൾഫുകാരോടും മറ്റുള്ളവരോടും വിളിച്ചിട്ട് ഫോൺ ചെയ്തിട്ടും പാർട്ടിക്കാരോടും മറ്റുള്ളവരോടൊക്കെ വിളിച്ച് പറഞ്ഞിട്ടും അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് മേടിച്ചിട്ടാണ് ഈ ക്യാഷ് അവിടെ കൊടുത്തിട്ട് രാത്രിയാണ് ശവം വീട്ടിലെത്തുന്നത്. ഈ കിഡ്നിയുടെ പ്രശ്നമുള്ളത് കാരണം അതിനെ ശരിക്കും കുളിപ്പിക്കാനൊന്നും പറ്റിയില്ല എന്നാണ് പറയുന്നത്. പിന്നെ അത് ചോരയൊക്കെ മൂക്കിക്കൂടി ചെവിക്കൂടെ ഒക്കെ എടുത്തിട്ട് വല്ലാത്തൊരു അവസ്ഥയാണ്, കാണാൻ പറ്റാത്തൊരു അവസ്ഥയായിപ്പോയി. പിന്നെ ആ അമ്മനോടുള്ള സ്നേഹം കാരണം പരിസരത്തുള്ള എല്ലാ മക്കളെയും കെട്ടിച്ചു കൊടുക്കുന്നവരെ എല്ലാവരും വന്നിട്ടുണ്ട്. അത്രയും സ്നേഹമുള്ള ഒരു അമ്മയാണ്, അത്രയും പൊന്നുപോലെ. അതുകൊണ്ടായിരിക്കുമല്ലോ ഈ മകനെ ഇത്രയും സ്നേഹിച്ച് നോക്കിയിട്ടാണല്ലോ ഈ മകനെ അത്രയും അമ്മനോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. കാരണം കൂടുതൽ സ്നേഹിക്കുന്നവർ തന്നെ കൂടുതലായിട്ട് നമുക്ക് വേദന കിട്ടാന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതൊന്നുമല്ല, ലോകത്ത് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് കുറെ. വൃദ്ധസദനത്തിൽ കൊണ്ടിട്ടാല് അത് വിചാരിക്കും നമ്മള് അവിടെ കൊണ്ടിട്ടിരിക്കണ ഇവർക്ക് വേണ്ടാഞ്ഞിട്ടാണല്ലോ. പക്ഷെ അവിടെ കഴിയുന്നത് മറ്റുള്ളവരൊക്കെ ഇങ്ങനെ കാണാതെയും ചെയ്യാതെയും എത്രയോ അനുഭവിക്കുന്നവരുണ്ട്. വൃദ്ധസദനത്തിനേക്കാളും കഷ്ടത്തിൽ ഒറ്റപ്പെട്ടിട്ട് സ്വന്തം വീട്ടില് മക്കളെ സ്നേഹം, മക്കളെ എന്താ പറയാ സംരക്ഷണം കിട്ടാതെ ഒരുപാട് വേദനിക്കുന്ന വിഷമിക്കുന്ന അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഉണ്ട്. രണ്ട് ജോഡിയും ഒപ്പമുണ്ടായാലും അവർക്ക് പരസ്പരം ജീവിതം ഒന്നിച്ചിട്ട് ജീവിക്കാൻ പറ്റാതെ അകറ്റി നിർത്തുന്ന മക്കളുമുണ്ട്. അതായത് ഈ പിന്നെ ഉമ്മാനെ നോക്കണേ ഞാൻ ഉപ്പാനെ നോക്കിക്കോളാം, എന്നിട്ട് പിന്നെ ഉപ്പാനെ പിന്നെ കൊണ്ട് പറഞ്ഞാൽ ഉമ്മാനെ ഉണ്ടാക്കിക്കോ. അങ്ങനെ ഓരോരോ വീട്ടിലും മാറി മാറി നിർത്തിയിട്ട് അവരെ തമ്മിൽ പരസ്പരം അവര് അവസാന സമയത്ത് അവർക്ക് ഒരു കൂട്ടാവാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും പ്രാർത്ഥിക്കുക. ആ സമയത്ത് അവർക്ക് ആണ്ടും ഇങ്ങോട്ടും കൈമാറാനുള്ള വാക്കുകളും കളികളും ചിരികളും പഴയ കാലങ്ങളെ വർത്തമാനങ്ങളും അവരുടെ സ്വപ്നങ്ങളും ഒക്കെ അവർക്ക് പറഞ്ഞിരിക്കേണ്ട കളിച്ച് ചിരിച്ചിരിക്കേണ്ട സമയത്ത് അവരെ നെരിപ്പോടിൽ അകറ്റി നിർത്തിയിട്ട് വേദന മനസ്സിന് കൊടുക്കുന്ന മക്കളും കുറേ ഉണ്ട്. വലിയ പൈസക്കാരാവും, വലിയ വലിയ പണക്കാർ. അത് എന്താ വെച്ചാൽ അവിടം വരെ എത്തിക്കാൻ ഈ അമ്മ ബാപ്പ അല്ല അമ്മയോ അച്ഛനോ ചോര നീരായിട്ട് അധ്വാനിച്ചത് ആ നീരും ചോരയാണ് ഊറ്റിയിട്ട് ഇവർ കുടിച്ചിട്ട് വലുതായിട്ട് വന്നിട്ട് ഇവരെങ്ങനെ ചെയ്യുന്നത് അങ്ങനെയുണ്ട്. അതല്ലാതെ ഇപ്പം ബാപ്പ മരണപ്പെട്ട് പോയിട്ട് ഉമ്മ മാത്രം ഉണ്ടെങ്കിൽ, ഉമ്മ മരണപ്പെട്ട് പോയിട്ട് ബാപ്പ മാത്രം ഉണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെതായ യഥാർത്ഥ സ്നേഹം കൊടുക്കാൻ പറ്റാത്ത മക്കളുണ്ട്. എന്നുവെച്ചാൽ ഇനിയിപ്പം വിചാരിക്കും കെട്ടിച്ച് പോയ മക്കൾക്ക് തിരിച്ചു വന്നിട്ട് കയറാൻ പറ്റിയിട്ട് അവിടെ സ്നേഹം കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ അതിനുള്ളിലുള്ള മക്കളെ ഭരണം ഉണ്ടാവും. എല്ലാ കൈകാര്യം ഞാൻ ചെയ്തോളാം എന്നുള്ള ഒരു രീതിയിൽ അവർ നിൽക്കും. അപ്പം അവിടെ വരുന്നത് പിന്നെ ഈഗോ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ ബാപ്പ ഒറ്റപ്പെടുകയാണ്. അതായത് ഉള്ളിൽ വീട്ടിൽ നമ്മൾ സംരക്ഷിക്കുന്ന മകനോ മകളോ ഉണ്ടെങ്കിൽ അവരെ പറ്റിയിട്ട് മറ്റുള്ള മക്കളോടൊന്നും പറയാനും പറ്റില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പ്രതികാരമായിട്ട് ഇവിടുന്ന് കിട്ടും. മറ്റുള്ള മക്കൾക്കാണെങ്കിൽ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ഷൗട്ട് ചെയ്താലോ അല്ല വേറെ എന്തെങ്കിലും പറഞ്ഞു ഉണ്ടാക്കിയിട്ട് ബാപ്പാനെ നോക്കല ഉമ്മാനെ നോക്കുന്നിട്ട് നല്ല രീതിയിൽ നമ്മളൊന്ന് പറഞ്ഞു പോയാലോ അവരെന്താട്ടാ അതിന് പ്രതികാരമായിട്ട് ബാപ്പാക്കോ ഉമ്മാക്കോ കൊടുക്കും എന്ന് പേടിച്ചിട്ട് ആ മക്കൾക്കും പറയാൻ പറ്റില്ല. എന്നാൽ അവർക്ക് കയറിയിട്ട് അതുപോലെ നോക്കാൻ പറ്റുമോ അങ്ങനത്തെ ഒരു രീതിയിൽ അടുപ്പിക്കാത്ത രീതിയിൽ ആക്ടിങ് എടുത്തിട്ട് ചെയ്യുന്ന മക്കളുമുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് ലോകം പണ്ട് എന്താ പറയാ പറഞ്ഞിരുന്നു, ഖുർആനിൽ പറഞ്ഞിരുന്നു, മനുഷ്യന് ഇനി മിണ്ടില്ല, ഇനിയുള്ള കാലങ്ങളിൽ ലാസ്റ്റ് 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 കാലത്തേക്ക് മനുഷ്യൻ സംസാരിക്കില്ല, പകരം തടികളും കല്ലുകളും സംസാരിക്കുന്നു. അപ്പം ഇനി കാര്യങ്ങൾ പറയാനൊന്നും ആരും ഉണ്ടാവില്ല, മൈൻഡ് ചെയ്യാതെ അങ്ങനെ വിട്ടോണ്ടിരിക്കും. കണ്ണിൽ കണ്ടാൽ പോലും അത് തിരുത്തി കൊടുക്കാനോ അല്ലെങ്കിൽ അതിന് പിന്നെ സംസാരിച്ചിട്ട് മനസ്സിലാക്കി കൊടുക്കാനോ പ്രതികരിക്കാനോ മനുഷ്യനിനി നാവുകൊണ്ട് ചലിക്കുന്നൊന്നും തോന്നണില്ല. കണ്ടത് കണ്ടില്ല, എന്താ പറയാ, പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പോകും. ഇങ്ങനെ പറഞ്ഞിട്ട് വെറുതെ വെറുപ്പ് മേടിക്കണല്ലോ പറഞ്ഞു പോകും, അങ്ങനെ പോകും. അങ്ങനെ സൈലന്റായി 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 മനുഷ്യന്മാർ പോകും. ഇതിനൊക്കെ പിന്നെ പ്രതികരിക്കുന്നത് കല്ലും മണ്ണും അതുപോലെ മരങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ ഇനി വരാൻ പോകുന്നു, ലോകാവസാനം ആവാനായി. കാര്യമില്ലാതെ കാരണങ്ങളില്ലാതെ മരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനിപ്പോ പറയുന്നത്, അടുത്ത വീട്ടിൽ ഇപ്പൊ ഇന്നലെ ഒരു ന്യൂസ് വന്നു, അടുത്ത വീട്ടിൽ പാട്ട് വെച്ചതിന് അയൽവാസി വന്നിട്ട് വീട്ടിൽ കയറിയിട്ട് ആളെ വെട്ടി. കാരണമാണോ? ആർക്കേം കേൾക്കുമ്പോ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഇതൊരു കാരണമായിട്ട് തോന്നുന്നുണ്ടോ? ഇതൊന്നും കാരണമല്ല. വെട്ടുന്നവനറിയുന്നില്ല അവൻ എന്തിനാ ഞാൻ വെട്ടുന്നതെന്ന്, അത് കാരണമാണോ? വെട്ടുകൊള്ളുന്നവനറിയുന്നില്ല ഞാൻ എന്നെ എന്തിനാ അവൻ വെട്ടുന്നതെന്ന്. ഇതൊരു കാരണം. എൻ്റെ വീട്ടിൽ ഞാനൊരു പാട്ട് വെക്കുന്നു, എൻ്റെ വീട്ടിൽ നിന്നിട്ട് പോലും എനിക്ക് ജീവിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്തൊരു കാലം. സ്വന്തം വീട്ടിൽ നിന്നിട്ട് ഒരു മനുഷ്യന് നല്ല രീതിയിൽ ജീവിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്തൊരു കാലം. കാരണമില്ലാതെ മനുഷ്യൻ മനുഷ്യനെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു കാലം, അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നിപ്പം മാതാപിതാക്കൾക്കൊന്നും ഒരു വിലയില്ല. ഇപ്പോഴത്തെ കാലം പറയും വേണ്ട. അള്ളാഹു എത്രയും നല്ല ഒരു അനുഗ്രഹീതമായ കാലത്താണ് ഞങ്ങളൊക്കെ ജനിച്ചത്. സത്യം പറയാലോ, അതിൽ വളരെയധികം അഭിമാനം അൽഹംദുലില്ലാ റബ്ബിനോട്. നല്ലൊരു കാലമാണ്. ദാരിദ്ര്യങ്ങൾ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ അത് ആണെന്നുള്ള ഒന്നും മനസ്സിലാക്കിയില്ല കേട്ടോ. സത്യം പറയാം, ആ ഹാപ്പി ആയിട്ട് അങ്ങനെ ജീവിച്ചു പോയിരുന്നു. സ്വാദും ഇല്ലാത്താണെങ്കിലും ഭക്ഷണം എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ട് അതായിട്ട് അങ്ങനെ ജീവിച്ചു പോയിരുന്നു. എല്ലാവരും കൂടി ഇരുന്നിട്ട് ഒരു പ്ലേറ്റിൽ നിന്ന് കഴിക്കലും അടുത്തടുത്ത് ഇരുന്നിട്ടുള്ളത് ഇല്ലാത്തവർക്ക് കോരി കൊടുക്കലും ഒക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിച്ചിരുന്നു. ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ്ട് മാറി, കാലങ്ങൾ മാറുന്നതിനനുസരിച്ച് വീടുകൾ മാറി, വീടുകൾ മാറുന്നതിനനുസരിച്ച് മനസ്സുകളകന്ന്, അങ്ങനെയായിട്ട് ബന്ധങ്ങളകന്ന്, അങ്ങനെ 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 പോയി. പിന്നെ പിന്നെ കാലത്തിനനുസരിച്ച് മനുഷ്യന്മാർ മാറി, സ്വഭാവം മാറി, അങ്ങനെയൊക്കെ കണ്ട് പോയി. അപ്പോൾ ആ കാലഘട്ടത്തിലും ജീവിക്കാൻ പറ്റി, അതിൻ്റെ ഇടവേളയുള്ള കാലഘട്ടത്തിൽ ജീവിക്കാൻ പറ്റി. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ്റെ ഒപ്പം നമുക്ക് അതും ജീവിക്കാൻ പറ്റി. അൽഹംദുലില്ലാ റബ്ബിന് ഒരായിരം സ്തുതി. പിന്നെ ഇനി ആകെയുള്ളൊരു മനസ്സിലെ ചിന്ത എന്താണെന്ന് വെച്ചാൽ, കണ്ണ് പൂട്ടിയിട്ട് അങ്ങോട്ട് പോകുമ്പോൾ റാഹത്തായിട്ട് പോകണം. ദുനിയാവിലൊരു ബാധ്യത വയ്ക്കാതെ ഹൈറായൊരു ജീവിതം ഇതുവരെ തരണം, ഇതുവരെ ആയിക്കുന്നു, പരാതികളൊന്നുമില്ല.
പരിഭവങ്ങളുമില്ല. നമ്മളെ കാരണം ഒരു മറ്റുള്ളവരൊരു ബാധ്യത, ഒരു ഭാരം അങ്ങനെ ആവരുതെന്നുള്ള മനസ്സിൽ വളരെയധികം ആഗ്രഹമുണ്ട്. അള്ളാഹു നമ്മളെ എല്ലാവരെയും അങ്ങനെയുള്ള ഒരു ജീവിതവും അങ്ങനെയുള്ള ഒരു ഹയറായ ഒരു മരണവും നമുക്ക് തരട്ടെ. ആമീൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.